അഡ്വക്കേറ്റ് PM Suresh Babu, ഞാൻ ആ ഒരു വൈരുദ്ധ്യമാണ് ചൂണ്ടിക്കാണിച്ചത്. വലിയ വിമർശനം നിങ്ങൾ ഉയർത്തുമ്പോൾ വളരെ കൃത്യമായി ഇപ്പുറത്ത് മെറിറ്റ് അടിസ്ഥാനത്തിലാണ് VC-മാരെ നിയമിക്കുന്നത് എന്നതാണ് ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിനെക്കുറിച്ചുള്ള മറുപടി നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്. പക്ഷെ ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നത്, വ്യക്തിപരമായ ഒരു പരാമർശങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നേരത്തെ ഇവിടെ കോടതിയിലേക്ക് കിടക്കുന്ന കാര്യങ്ങളാണ്. എനിക്ക് വളരെ ആദരവുള്ള ഒരു ബഹുമാനപ്പെട്ട ജഡ്ജിൻ്റെ ബെഞ്ചിലാണ് ആ കേസൊക്കെ കിടക്കുന്നത്. അദ്ദേഹം വിവേകപൂർണമായൊരു തീരുമാനമാണ് എടുക്കുക. അതുകൊണ്ട് ആ കോടതിയിൽ കിടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള ഒരു പരാമർശവും ഒരു അഭിഭാഷകൻ കൂടിയായ എന്നിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയില്ല. അത് that is the wisdom. മറ്റൊന്ന്, ചാൻസലർ പദവിയുടെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഗവർണർ സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹം ചെയ്യുന്നത് എന്നത് ഒന്ന് ഓർമ്മിക്കണം, അല്ലെ ഓർമ്മിപ്പിക്കാൻ എനിക്ക് ചുമതലയുണ്ട് എന്നതാണ് എൻ്റെ ബാധ്യത, എൻ്റെ അഭിപ്രായം. കാരണം ഗവർണർ പദവി ഭരണഘടനയുടെ ഒരു സംഭാവനയാണ്, അല്ല അഥവാ that is governed by the constitution of India. Whereas chancellor എന്ന് പറയുന്നത് ഭരണഘടനയുടെ ഭാഗമല്ല, മറിച്ച് that is a creation of Kerala legislature or the state legislature.
പക്ഷേ സാർ, UGCയുടെ മാർഗനിർദ്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
കേരളത്തിന്റെ നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
UGCയുടെ മാർഗനിർദ്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് സാർ.
ഞാൻ കേരളത്തിന്റെ നിയമസഭ,
ചാൻസലറാണ് സർവകലാശാലകളുടെ വിഷയത്തിൽ പരമാധികാരി എന്ന് UGC നിഷ്കർഷിച്ചിട്ടുണ്ട്.
കേരളത്തിന്റെ നിയമസഭ പാസാക്കിയ ചാൻസലറാണെന്ന് ഞാൻ ചാൻസലർ അല്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. താങ്കൾ ശ്രദ്ധിക്കാത്തതിന് ഞാനെന്ത് പഴച്ചു? ചാൻസലറാണ്. ബട്ട് ചാൻസലർ എന്ന് പറയുന്നത് കേരള നിയമസഭ, സംസ്ഥാന നിയമസഭ പാസാക്കിയ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പദവിയാണ്. അത് ഭരണഘടനയുടെ ഒരു ഭരണഘടനയുടെ ഷെഡ്യൂൾ വെച്ച്, അനുച്ഛേദം വെച്ച് കൈവശമുള്ള പദവിയല്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ പറഞ്ഞത്.
യെസ്, അത് ഇടതുപക്ഷത്തിന്റെ അതുപോലെ ഇന്ത്യ സഖ്യത്തിന്റെ നിലപാടാണ്.
അവിടെ ഗവർണർ എന്ന നിലക്കല്ല, മറിച്ച് ചാൻസലർ എന്ന നിലക്കാണ്.
ഇന്ത്യ സഖ്യത്തിന്റെ നിലപാടാണ്. വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ടാണ് യുവരാജ് ഗോകുൽ അതൊന്ന് കൂട്ടിച്ചേർത്ത് അങ്ങേക്ക് കൺക്ലൂഡ് ചെയ്യാം.
അല്ല, ഒരിക്കലും
അല്ല, അത് കോടതിയിൽ കിടക്കുന്ന ഒരു വിഷയമാണല്ലോ, അത് വരട്ടെ.
അതെ,
അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാൻസലർ എന്നുള്ള സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റും എന്നൊക്കെ ഉള്ളതാണ്. ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റിലുള്ളൊരു വിഷയമാണെന്ന് കൂടി അദ്ദേഹത്തെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിനകത്ത് സെൻട്രലിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റൊരു തരത്തിലൊരു ഡിസിഷൻ വരികയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ വഴിക്ക് മാത്രമേ പോകാൻ വേണ്ടിയിട്ട് സാധ്യതയുള്ളൂ.
ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ഗോകുൽ, പ്ലീസ്. ചാൻസലറെ ഗവർണറെ മാറ്റുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതൊരു ബലാബലത്തിലേക്കോ ഒരു എന്താണ് വടംവലിയിലേക്കോ ഒക്കെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഏത് ഭാഗത്തേക്കായിരിക്കും വെയിറ്റ് പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത്രയും കാലവും ചാൻസലറുടെ പദവി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഗവർണർക്ക് പോയിരുന്നതാണ്. തീർച്ചയായിട്ടും കാലാകാലങ്ങളായിട്ട് കേരള യൂണിവേഴ്സിറ്റികൾക്കകത്ത് ഇപ്പോൾ അങ്ങ് പറയുന്ന ഒരു കാര്യം അനുസരിച്ചിട്ട് ചാൻസലർ എന്ന പദവി ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ് അങ്ങ് ഭംഗേന്ദ്രയാണ് ഉദ്ദേശിച്ചു വരുന്നത്. സർ, ആ യൂണിവേഴ്സിറ്റി കോളേജിനകത്തിരിക്കുന്ന ഏറ്റവും ലോക്കലായിട്ടുള്ള SFIക്കാരൻ വരെ തൻ്റെ SFIയിലെ സഖാവ് എന്ന് പറയുന്ന ഒരൊറ്റ പദവി മാത്രം ദുരുപയോഗം ചെയ്തുകൊണ്ട് PSCയിൽ ഒന്നാം റാങ്ക് വരെ നേടുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും അതിനകത്തൊരു അഴിച്ചുപണി ആവശ്യമുണ്ട്. ആ അഴിച്ചുപണിയെ നിങ്ങളിനി കാവ്യവൽക്കരണമെന്നോ എന്ത് വൽക്കരണമെന്ന് വിളിച്ചാലും ശരി തന്നെയാണ്.
യെസ്
ആ വൽക്കരണത്തിനെ കേരളത്തിലെ പൊതുജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിനകത്തും യാതൊരു തരത്തിലുള്ള സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല.
യെസ് സംസ്ഥാനത്തെ സർവകലാശാലകളിൽ